ഭൂമിയുടെ എഴുപത്തിയൊന്ന് ശതമാനവും വെള്ളമാണെന്ന് നമുക്കറിയാം. ഏഴ് ഭൂഖണ്ഡങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അഞ്ച് പ്രധാന സമുദ്രങ്ങളാണ് Pacific, Atlantic, Indian, Southern and Arctic സമുദ്രങ്ങളെന്നും നമുക്കറിയാം. ഈ കൂട്ടത്തിലേക്ക് ഒരു സമുദ്രവും കൂടെ വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞാലോ? ഭൂമിയുടെ സമുദ്രങ്ങളുടെ വിശാലമായ വിസ്തൃതിയിൽ ഭൂഗർഭ ശാസ്ത്രജ്ഞർ ആഫ്രിക്കയുടെ ആഴങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു ആറാമത്തെ സമുദ്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണിപ്പോൾ. ഒരു സങ്കീർണമായ ഭൗമശാസ്ത്ര ഘടനയുള്ള ആഫ്രിക്കൻ ഭൂഖണ്ഡം നമ്മുടെ ഗ്രഹത്തിന്റെ ഭൂമിശാസ്ത്രത്തെ പുനർനിർമ്മിക്കാൻ കഴിയുന്ന ഒരു അപൂർവ പ്രതിഭാസത്തിലൂടെ കടന്നു പോവുകയാണെന്നാണ് പറയപ്പെടുന്നത്. എത്യോപ്യയിലെ വിശാലവും ശാന്തവുമായ മരുഭൂമിയിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ ശ്രദ്ധേയമായ ഒരു പ്രതിഭാസം വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നും മുപ്പത്തിയഞ്ച് മൈൽ നീളമുള്ള കിഴക്കൻ ആഫ്രിക്കൻ വിള്ളൽ എന്നറിയപ്പെടുന്ന അസാധാരണമായ ഒരു പ്രതിഭാസമാണ് അത് എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഈ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത് ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റുകളുടെ നിരന്തരമായ ചലനത്തോടെയാണ്. ടെക്ടോണിക് പ്ലേറ്റുകൾ ക്രമേണ അകന്നു പോകുമ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിന് കീഴിൽ ഇതിനകം തന്നെ വലിയ മാറ്റങ്ങൾ രൂപപ്പെടുന്നതായി എത്യോപ്യയിലെ ഈ വിള്ളൽ കാണിക്കുന്നുണ്ട്. ഭൂമിയുടെ ആറാമത്തെ സമുദ്രത്തിന്റെ ആവിർഭാവത്തിനും ഇത് വഴിയൊരുക്കിയേക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഭൂമിയുടെ ഉള്ളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന താപത്താലാണ് ടെക്ടോണിക് പ്ലേറ്റുകൾ ചലിക്കുന്നത്. രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം അകന്നു പോകുമ്പോൾ അവയ്ക്കിടയിൽ ഒരു വിടവ് അല്ലെങ്കിൽ വിള്ളലുണ്ടാകുന്നു. പ്ലേറ്റുകൾ അകന്നു പോകുമ്പോൾ ആ വിടവ് നികത്താൻ ആവരണത്തിൽ നിന്നുള്ള മാഗ്മ, അതായത് molten or semi molten material ഉയർന്നു വരുന്നു. ഈ മാഗ്മ ഉയരുകയും ദൃഢമാവുകയും ചെയ്യുമ്പോഴാണ് സമുദ്രത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നത്. ഈ മാറ്റം നിലവിലുള്ള സമുദ്രത്തിന്റെ പുറന്തോടിനെ പർവ്വതത്തിൽ നിന്ന് അകറ്റുന്നതിനെയാണ് കാണിക്കുന്നത്. കടൽ തീരം വ്യാപിക്കുന്ന പ്രക്രിയ തുടരുമ്പോൾ വ്യതിചലിക്കുന്ന ഈ പ്ലേറ്റുകൾക്കിടയിലുള്ള വിടവ് വർദ്ധിക്കുകയും ഒടുവിലൊരു പുതിയ സമുദ്ര തടം രൂപപ്പെടുകയും ചെയ്യും. ഈ പ്ലേറ്റുകളുടെ ചലനം സൂപ്പർ ഭൂഖണ്ഡങ്ങളുടെ രൂപീകരണത്തിന് ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ നുബിയ പ്രദേശത്തെ ടെക്ടോണിക് പ്ലേറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൊമാലിയൻ ടെക്ടോണിക് പ്ലേറ്റിന്റെ വ്യത്യസ്തമായ ചലനമാണ് ഈ നിലവിലുള്ള മാറ്റത്തെ വ്യത്യസ്തമാക്കുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തെക്കേ അമേരിക്കയും ആഫ്രിക്കയും വേർപെടുത്തിയതിനു ശേഷം ഇത് വലിയ പ്രാധാന്യമുള്ള ഒരു പ്രതിഭാസമായി മാറിയിരുന്നു. അടുത്ത അഞ്ചു മുതൽ പത്ത് ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ ആഫ്രിക്കയെ ഈ പറഞ്ഞ കാര്യം രണ്ടായി പിളർത്തുമെന്ന് ജിയോളജിസ്റ്റുകൾ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ എടുത്തു പറയുന്നുണ്ട്. ആ പിളർപ്പ് ഒരു സമുദ്രം തന്നെ രൂപപ്പെടാൻ കാരണമായേക്കാമെന്നുമാണ് നിഗമനം. മാത്രമല്ല, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെങ്കടലും ഏദൻ ഉൾക്കടലും എത്യോപ്യയിലെ അഫാർ മേഖലയെ വെള്ളപ്പൊക്കത്താൽ മുക്കിക്കളയുന്നത് കാണാനിടയാക്കുമെന്നും ഇത് കിഴക്കൻ ആഫ്രിക്കയിൽ ഒരു പ്രത്യേക ഭൂഖണ്ഡത്തിന്റെ പിറവിയിലേക്ക് നയിച്ചേക്കാമെന്നും ഒക്കെയാണ് ഗവേഷകർ പറയുന്നത്. പ്രശസ്തമായ പിയർ റിവ്യൂഡ് ജേണലായ എർത്ത് ആൻഡ് പ്ലാനറ്ററി സയൻസ് ലെറ്റേഴ്സിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ ഭീമാകാരമായ ഫലകങ്ങൾ പ്രതിവർഷം ഏതാനും മില്ലിമീറ്റർ മാത്രം ഹിമവേഗതയിലാണെങ്കിലും ക്രമേണ അകന്നുപോകുന്നു എന്നാണ് പറയപ്പെടുന്നത്.